ഹായ് ഓൾ, ഇന്ന് നമ്മൾ പോകുന്നത് കൊച്ചിയിലോട്ടാണ്. റീസെന്റ്ലി ഞാൻ അവിടെ ഒരു ജോബിന് അപ്ലൈ ചെയ്തിരുന്നു. അതിന്റെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെന്തായാലും എനിക്കൊന്ന് അറ്റൻഡ് ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് ഈ പോകുന്നത്. അവിടെ എയർപോർട്ടിന്റെ അടുത്തായിട്ട് തന്നെയാണ് കേട്ടോ ഡെസ്റ്റിനേഷൻ വരുന്നത്. രാവിലെ 9:20-ക്കായിരുന്നു ട്രെയിൻ. അത് നൈസായിട്ട് മിസ്സായിപ്പോയി. പിന്നെ വൈകിട്ട് 4:30-ക്കുള്ള ട്രെയിൻ കയറാൻ വേണ്ടിയിട്ട് ഞാൻ വീണ്ടും തിരിച്ചെത്തി. ട്രെയിൻ കയറാൻ വേണ്ടിയിട്ട് ഫാമിലി എന്നെ സ്റ്റേഷനിലോട്ട് കൊണ്ടാക്കാണ് കേട്ടോ ചെയ്തത്. താനൂര് ടു അങ്കമാലി കേട്ടോ ഞാൻ ടിക്കറ്റ് എടുത്തത്. 3.5 അവേഴ്സാണ് ഡ്യൂറേഷൻ വരുന്നത്. ബാക്കിയുള്ളവരൊക്കെ കാറിലിരുന്നിട്ട് വാപ്പി പ്ലാറ്റ്ഫോം വരെ എന്റെ കൂടെ വന്നു കേട്ടോ. അങ്ങനെ 4:30 എന്ന് പറഞ്ഞ ട്രെയിനിൽ വരുമ്പോഴേക്കും 5 o'clock കഴിഞ്ഞിരുന്നു. ട്രെയിനിൽ കയറി രണ്ട് സ്റ്റേഷൻ കഴിഞ്ഞ അവിടെ എനിക്ക് സീറ്റ് കിട്ടി. അതുകൊണ്ട് പിന്നെ യാത്ര സുഖമായി എന്ന് പറയാം. ഈ ടൈമിലുള്ള ട്രെയിനായതുകൊണ്ട് എന്തായാലും അത്യാവശ്യം റഷ് ഉണ്ടായിരിക്കും. പക്ഷെ ഞാൻ കയറിയപ്പോൾ അങ്ങനെ ഓവർ റഷ് ആയിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. ട്രെയിൻ അവിടെ എത്തുമ്പോൾ ഒരു 8 o'clock കഴിഞ്ഞിരുന്നു. ഞാൻ നേരെ അപ്പാർട്ട്മെൻറ്റിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഒരു ഓട്ടോ കയറി. ഞാൻ എന്റെ റൂം അവിടുന്ന് വെക്കേറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. ഞാനിവിടുന്ന് റൂം വെക്കേറ്റ് ചെയ്യാത്തതിന്റെ റീസൺ എന്ന് പറയുന്നത് ഇവിടെ തന്നെ ഒരു ജോബ് നോക്കാന്നുള്ളൊരു മൈൻഡ് ആയിരുന്നു. പിന്നെ ഇതാ ഇതുപോലെ എന്തെങ്കിലും ആവശ്യത്തിന് ഞാൻ ഇങ്ങോട്ടേക്ക് തിരിച്ചു വരുമ്പോൾ എനിക്ക് അവിടെ നിൽക്കാം. പിന്നെ പേടിക്കണ്ട കേട്ടോ, ഈ ഇരുട്ടത്ത് കാണുന്നത് ഞാൻ തന്നെയാട്ടോ. ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതിന് ശേഷം ഈ ഓട്ടോയിൽ കയറലും ബസ്സിൽ കയറലൊക്കെ ഭയങ്കര കുറവാട്ടോ. ഇവിടെ ആവുമ്പോൾ ഓട്ടോയിൽ പിന്നെയും കയറും. അതായത് ട്രെയിനിൽ വന്നിറങ്ങിയിട്ട് അപ്പാർട്ട്മെൻറ്റിലോട്ട് പോകുമ്പോൾ ഓട്ടോയിൽ കയറും. ഇത് ഞാനിപ്പോൾ ഫ്ലാഷ് ഓൺ ആണോ എന്ന് നോക്കിയതാട്ടോ. ഞാൻ നേരത്തെ ഒരു വീഡിയോ എടുത്തപ്പോൾ ഫ്ലാഷ് ഓൺ ആയിരുന്നു. അപ്പോൾ ആ ചേട്ടൻ നിന്നെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. എന്തായാലും ആ ചേട്ടനൊക്കെ അവിടെ നിൽക്കട്ടെ. നീണ്ട മണിക്കൂറുകൾക്ക് ശേഷം എന്റെ അപ്പാർട്ട്മെൻറ്റ് ഇതാണ് കേട്ടോ എന്റെ അപ്പാർട്ട്മെൻറ്റ്. ആഹാ, കൊള്ളാലോ കളി, ക്രിസ്മസ് ഒക്കെ ആയിട്ട് സൂപ്പർ ആയിക്കണല്ലോ. ഞാൻ ഇങ്ങോട്ടൊക്കെ കയറുന്ന ടൈമിലെ സെക്യൂരിറ്റി ചേട്ടനൊരു ഡൗട്ട്, ഞാൻ ഇവിടെ തന്നെ ഉള്ളതാണോ എന്ന്. Because കുറേ ദിവസമായില്ലേ കണ്ടിട്ട്, കുറേ ദിവസമായല്ലോ അങ്ങോട്ടേക്ക് വന്നിട്ട്. ബ്ലോക്ക് നമ്പറും റൂം നമ്പറും പറഞ്ഞപ്പോൾ എന്നെ മനസ്സിലായി കേട്ടോ. എന്റെ റൂം വന്നിട്ട് ഫസ്റ്റ് ഫ്ലോറിലാണ്. ഇവിടെ ലിഫ്റ്റ് മാത്രമല്ല കേട്ടോ, അപ്പുറത്തെ സൈഡിൽ സ്റ്റെയറും കൂടിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ലിഫ്റ്റ്. മെയിൻലി ഡ്യൂട്ടിക്ക് പോകുന്ന ടൈമിൽ റെഡിയായി വന്നിട്ട് എന്തെങ്കിലും മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഇതിൽ നിന്നാട്ടോ റെഡിയാക്കും. ഇതാ ഈ കാണുന്ന വൈറ്റ് ഡോറാണ് കേട്ടോ എന്റെ റൂം. Then ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ റെസ്റ്റ് ചെയ്യട്ടെ. നല്ലൊരു ദിവസമായി നമുക്ക് വീണ്ടും കാണാം. Bye all.